റോബസ്റ്റ പഴം ഈ രണ്ടു വിധത്തിൽ ഉപയോഗിച്ചാൽ ചാടിയ വയർ കുറയ്ക്കാം. ശരീരത്തിന് വണ്ണമില്ലെങ്കിലും ചാടിത്തൂങ്ങിയ വയറാണ് പലരുടെയും പ്രശ്നം. അടിവയർ ഒരിക്കൽ വന്നാൽ വളരെ വേഗത്തിൽ കുറച്ചെടുക്കാൻ സാധിക്കുകയില്ല. അടിവയർ അമിതമായിട്ടുള്ളവരിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് പതിവാക്കാവുന്ന ഒരു വിഭവമാണ് റോബസ്റ്റ. റോബസ്റ്റ പല വിധത്തിൽ ആഹാരത്തിന്റെ ഭാഗമാക്കുന്നത് അടിവയർ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഏതെല്ലാം വിധത്തിൽ റോബസ്റ്റ ഉപയോഗിക്കാം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. സ്മൂത്തി. ഈ സ്മൂത്തി തയ്യാറാക്കാൻ 3 ടീസ്പൂൺ ഓട്‌സ് എടുക്കുക. ഇതിലേക്ക് ഒരു റോബസ്റ്റ ചേർക്കുക. ഒപ്പം കുതിർത്ത് വെച്ച 4 ബദാം, സ്കിംഡ് മിൽക്ക് എന്നിവ ചേർത്ത് സ്മൂത്തി തയ്യാറാക്കുക. ഇതിലേക്ക് വിത്തുകൾ ചേർത്ത് രാവിലെ കഴിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കഴിക്കുന്നത് ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. 2. സാലഡ്. റോബസ്റ്റ പഴം ചേർത്ത് തയ്യാറാക്കുന്ന സാലഡ് അടിവയർ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. റോബസ്റ്റ പഴം ഒന്നെടുത്ത് ചെറുതാക്കി നുറുക്കുക. ഇതിലേക്ക് വറുത്തെടുത്ത അവൽ ചേർക്കുക. ഒപ്പം വറുത്ത നട്ട്സ് ചേർക്കണം. ഇത് ഒരു നേരം ആഹാരമായി കഴിക്കുന്നത് വയർ വേഗത്തിൽ നിറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാനും അടിവയർ കുറയ്ക്കാനും ഈ സാലഡ് സഹായിക്കുന്നതാണ്. അവൽ ചേർക്കുമ്പോൾ മട്ട അരിയുടെ അവൽ 1 ടീസ്പൂൺ മാത്രം ചേർക്കുക. അമിതമാകുന്നത് നല്ലതല്ല. ഗുണങ്ങൾ: ശരിയായ വിധത്തിൽ കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ ശരീരഭാരം കുറയ്ക്കാനും അടിവയർ കുറയ്ക്കാനും റോബസ്റ്റ പഴം ഉത്തമമാണ്. റോബസ്റ്റ പഴത്തിൽ ധാരാളം minerals, vitamin C, vitamin B6, potassium എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇവ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും ശരീരത്തിൽ അമിതമായി അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനാൽ തന്നെ ശരീരത്തിൽ നിന്നും കൊഴുപ്പില്ലാതാകുന്നതാണ്. ഇത് വയറും വണ്ണവും കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.